പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് നടന്ന ശനിയാഴ്ച ഇന്ന് രാവിലെ മുതൽ നമ്മുടെ iringatiri മേഖലയിൽ, അതുപോലെ thuvvoor പള്ളിപ്പറമ്പ് മേഖലയിലൊക്കെ നമ്മുടെ പമ്പിൻ്റെ അപ്പുറം വരെ ആന എത്തിയെന്നാണ് പറയണേ. എന്തായാലും അവിടെ നിന്നൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും RRT അംഗങ്ങളൊക്കെ കയറി ലാസ്റ്റ് നമ്മുടെ iringatiri ഭാഗത്ത് ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞെടുത്ത ആ ഒരു രംഗം വളരെ ഭീകരമായ ഒരു രംഗം തന്നെയാണ്. കാരണം ആന മൂന്നും റോട്ടിലൂടെ, ഞങ്ങൾ റോട്ടിലൂടെ നേരെ കയറി ആ നന്ദിനി പാലിൻ്റെ വാഹനം എടുത്ത് മുകളിലേക്ക് ഇട്ടു എന്നുള്ളതാണ്. എന്തായാലും ആളുകൾക്കൊന്നും പരിക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരാൾക്ക്, ഫോറസ്റ്റുകാരൻ, അദ്ദേഹം ആനനെ ആട്ടുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം അവിടെ വീണ്. പക്ഷേ ആന ആ ഒരു റബ്ബർ മരത്തിന്മേൽ കുടുങ്ങിയത് കൊണ്ട് ആന അദ്ദേഹത്തിന് ചവിട്ടുകളോ കാര്യങ്ങളോ പരിക്കൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ പോണ സമയത്ത് വീടിൻ്റെ മേൽക്കൂര, അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾ പങ്കുവെക്കാം. ഒരു വീടിൻ്റെ ഭാഗം തകർത്തു. അതുപോലെ തന്നെ കിണറ്റിലേക്ക് ഈ ആന കിണറ്റിലേക്ക് വീണിട്ട് കിണറ്റിൽ നിന്ന് കയറുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾ ഉൾപ്പെടുത്താം. എന്തായാലും ഇന്നവിടെ ഒരുപാട് ഇതിനൊക്കെ ഒന്ന് പറയണം. എന്താ നിങ്ങൾ ഇതിൽ പോലീസിനെ നിയന്ത്രിക്കേണ്ട പരിധിയിലേറെ ആളുകൾ തടിച്ചു കൂടിയിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ടാക്കി. കാരണം ഒരുപക്ഷെ ആന, അപ്പോൾ അവർ പറഞ്ഞത് ആന വന്ന വഴിക്കത്രേ ആന കയറിപ്പോകുക. പക്ഷെ ആ സമയത്തൊക്കെ ആളുകൾ ഉണ്ടായത് കൊണ്ടായിരിക്കാം ആന വന്ന വഴിക്ക് ഒരൊറ്റ കൊമ്പൻ ആദ്യം കയറിപ്പോയി, പിന്നെ രണ്ടെണ്ണം അവിടെ തങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ആ വണ്ടിയെ ആക്രമിച്ചതും കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചത്. എന്തായാലും വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. നമ്മുടെ ഈ ഒരു iringatiri കഴിഞ്ഞ് thuvvoor പഞ്ചായത്തിൽ വരെ ആന എത്തി എന്നുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ഈ ആ ഒരു നന്ദിനി പാലിൻ്റെ ഉടമ പറയുന്നുണ്ട്. വാഹനത്തിൻ്റെ
പാല് സപ്ലൈ കഴിഞ്ഞ് സപ്ലൈ ചെയ്തുകൊണ്ട് വരികയായിരുന്നു. തിരിച്ച് കരുവാരകുണ്ടിലേക്ക് പാൽ സപ്ലൈ ഒക്കെ ആയിട്ട് വരികയായിരുന്നു. നന്ദിനി മിൽക്കിന്റെ വണ്ടിയായിരുന്നു. അപ്പൊ ഈ വണ്ടി ആ സമയത്ത് നിർത്തി നിർത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. എല്ലാ വണ്ടികളും ഫോറസ്റ്റുകാർ പറയുന്നതിനനുസരിച്ച് അങ്ങനെ വണ്ടി നിർത്തിയിട്ടായിരുന്നു പോകുന്നത്. നാട്ടുകാരും ഫോറസ്റ്റുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയത്തിന്റെ മുമ്പാണ് തോന്നക്കാരായത് വണ്ടിയൊക്കെ ബ്ലോക്കാണ്, എടുത്ത് പോകാന്ന് പറഞ്ഞത്. ആ എടുത്ത് പോകാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്ത് പോകാൻ പോയത്. ആ പോകുന്ന നേരത്താണ് ആന നേരെ മുമ്പിലേക്ക് കയറി വരുന്നത്. അവിടെ നിന്നാണ് ഈ ഞാൻ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടീനെ ഇറങ്ങി ഓടല്. അപ്പോൾ ഓടുന്ന സമയത്ത് നേരെ വന്നിട്ട് ആന വന്നിടിക്കുകയാണ് ചെയ്തത്.